സംസ്ഥാനത്തെ അവയവദാനത്തിന് പുതുചരിത്രം കുറിച്ച ട്രാൻസ്ജെൻഡർ ദമ്പതികൾ. മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനായുള്ള ഡോണർ കാർഡ് ഏറെ പരിശ്രമങ്ങൾക്കൊടുവിൽ നേടിയെടുത്തിരിക്കുകയാണ് ആലുവ സ്വദേശികളായ തൃപ്തിയും ഋത്വിക്കും. ഇതോടെ അവയവദാതാക്കൾക്കായുള്ള മൃതസഞ്ജീവനി എന്ന പോർട്ടലിൽ ഇനി മുതൽ ട്രാൻസ്ജെൻഡർ എന്ന കോളവും ഉണ്ടാകും.
മരണശേഷം തങ്ങളുടെ ശരീരം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണം. അവയവങ്ങൾ മറ്റുള്ളവരിലൂടെ ജീവിക്കണം. തങ്ങൾ മൂലം മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനാകുമെങ്കിൽ അതിൽ പരം പുണ്യം മറ്റെന്തുണ്ടെന്ന് ചോദിക്കുന്നു ട്രാൻസ്ജെൻഡർ ദമ്പതികളായ തൃപ്തി ഷെട്ടിയും ഹൃതിക്കും.
ട്രാൻസ്ജെൻഡറിനെ കുറിച്ച് പഠിക്കുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരപ്പെടട്ടെ. ഞങ്ങൾ രണ്ടുപേരുടെ ബോഡി, രണ്ടുപേരും ഒരാൾ മെയിൽ ടു ഫീമെയിലാണ്, ഒരാൾ ഫീമെയിൽ ടു മെയിലാണ്. അപ്പോൾ മെഡിക്കലിൽ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ മരണശേഷം ഞങ്ങൾ രണ്ടുപേരുടെ ബോഡി മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ എടുത്ത ഒരു തീരുമാനമാണ് അത്. ഞാൻ പറയുന്ന പോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് അതേ രീതിയിൽ തന്നെ പറഞ്ഞു.
ആഗ്രഹമറിയിച്ച് മന്ത്രി കെ കെ ശൈലജയെ സമീപിച്ചു. എല്ലാ പിന്തുണയും മന്ത്രി വാഗ്ദാനം ചെയ്തു. അവയവദാതാക്കൾക്കുള്ള വെബ്സൈറ്റായ മൃതസഞ്ജീവനിയിൽ പുരുഷ സ്ത്രീ ദാതാക്കൾക്കായുള്ള കോളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് ട്രാൻസ് ദമ്പതികളുടെ ആഗ്രഹത്തിന് തടസ്സമായി. ഒടുവിൽ സർക്കാർ ട്രാൻസ്ജെൻഡർ സമൂഹത്തിനായി പുതിയ കോളം തന്നെ സൃഷ്ടിച്ചു.
ഞങ്ങളിന്ന് അവനൊരു ഹെൽപ്പ് ആവണമെന്നല്ലോ. അതേപോലെ തന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും, അവർ ഓർഗൻ ഡൊണേഷൻ ചെയ്യാൻ വേണ്ടി അവർക്കൊരു ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ കാറ്റഗറി ഇല്ല. ശരിക്കും ഞങ്ങൾ സംസാരിച്ച ആ കാറ്റഗറി വരുമ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം നമുക്കത് സാധിച്ചു. നമുക്കൊരു മിനിസ്റ്ററിൻ്റെ കൂടെ സംസാരിക്കുന്ന മുഖേന അതുപോലെ തന്നെ മൃതസഞ്ജീവൻ്റെ സാറിൻ്റെ കൂടെ സംസാരിച്ച ഒരു ഇതിലാണ് അത് ആ കാറ്റഗറി വരാൻ ഒരു കാരണമായത്. ഇനിയിപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിക്ക് ആർക്ക് വേണമെങ്കിലും അതിൽ കയറി അപേക്ഷ ചെയ്യാം.
മരണശേഷം ശരീരം വിട്ടു നൽകുന്നതിലൂടെ ട്രാൻസ്ജെൻഡർ സമൂഹത്തെപ്പറ്റി കൂടുതൽ പഠിക്കാൻ കേരളത്തിന്റെ മെഡിക്കൽ രംഗത്തിന് കഴിയുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ആണെങ്കിലും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെങ്ങനെയാണ് സെക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സർജറി ചെയ്ത് നിങ്ങളുടെ അവയവങ്ങൾ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനൊരു ഇത് വരേണ്ടത് മെഡിക്കൽ ഫീൽഡിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ ഇതിന് സ്പെഷ്യലൈസ് ചെയ്ത് ഓരോ ഡോക്ടർമാരുണ്ട്, അവരാണ് നമുക്ക് ട്രാൻസ്ജെൻഡേഴ്സിനോട് സർജറി ചെയ്യുന്നത്. അപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ തന്നെ കുറേ മാറ്റങ്ങൾ വരണം. അപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം അതും കൂടെ ആയിരുന്നു. അപ്പോൾ ഒരു പുരുഷൻ്റെ ശരീരം അല്ല, ഒരു സ്ത്രീയുടെ ശരീരം എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ശരീരഭാഗം എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല.
അവർക്ക് മെഡിക്കൽ ഫീൽഡിൽ പഠിക്കാനുള്ളത്, കുട്ടികൾക്ക് പഠിക്കുന്ന ആൾക്കാർക്ക് ഞങ്ങളെ ബോഡി യൂസ് ആവട്ടെ, അവർക്ക് ഉപകാരപ്പെടട്ടെ, ട്രാൻസിനെ കുറിച്ച് പഠിക്കാനുള്ള ഒരു ഹെൽപ്പ് ആവുമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ജ്വല്ലറി ഡിസൈൻ രംഗത്ത് ശ്രദ്ധ നേടിയ തൃപ്തിക്കും അലങ്കാര മത്സ്യകൃഷിയിൽ വിജയം നേടിയ ഹൃതിക്കിനും ഇനി ഒരാഗ്രഹം കൂടിയുണ്ട്.
ഞാൻ മരിക്കുവാണെന്നുണ്ടെങ്കിൽ ഇന്നതുപോലെ എൻ്റെ അവയവങ്ങൾ ആർക്കെങ്കിലും കൊടുക്കണം. കാരണം അങ്ങനെ എന്നിലൂടെ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ. കാരണം അല്ലാതെ എനിക്ക് വേറൊരു ഇതും എന്നെക്കൊണ്ട് ചെയ്യാനുള്ള പ്രാപ്തിയില്ല. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളാണ് ഞങ്ങൾ. ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേരൻസ് ഇല്ല. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയും ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കുഞ്ഞെന്ന് പറയുന്ന ഒരു വലിയൊരു സ്വപ്നമുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു അനാഥ കുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കണം ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടും തിരക്കിയിരുന്നു. പക്ഷേ അതിന് ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് അതിങ്ങനെ അനിശ്ചിതാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് മാത്രമല്ല, കേരളക്കരയ്ക്ക് ആകെ അഭിമാനമാവുകയാണ് തൃപ്തിയും ഹൃതിക്കും. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം റിബിൻ രാജു, മാതൃഭൂമി ന്യൂസ്.